എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ കുട്ടിപ്പട്ടാളത്തിൽ നിന്ന് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് പേര് നമ്മുടെ മീനൂട്ടീനെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ദാ ഇതാണ് കേട്ടോ നമ്മുടെ മീനൂട്ടി. മീനൂട്ടീനെയും പാത്തൂനെയും ഇപ്പോൾ വന്നിരിക്കുന്ന കൂട്ടുകാർ കാണാൻ വഴിയില്ല. ദാ നമ്മുടെ പാത്തൂട്ടിയാണത്. പിന്നെ നമ്മുടെ കല്യാണിക്കുട്ടി. ദാ രാവിലെ എല്ലാവരും വന്നതുകൊണ്ട് എല്ലാവരും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റി. പിന്നെ ദാ നമ്മുടെ സുന്ദരിക്കുട്ടി വീണ്ടും വീണ്ടും എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആദ്യം എനിക്ക് ഇവള് വരുമ്പോൾ ഒരു കൗതുകമായിട്ടാണ് തോന്നിയത് കേട്ടോ. പക്ഷെ ഇപ്പം എനിക്കൊരു അത്ഭുതമാണ്. കാരണം ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഇതുപോലെ വരുന്നുണ്ട്. ഇപ്പം ഇവർ രണ്ട് പേരാണ് ഡെയിലി വരുന്നുണ്ട്. നമ്മുടെ ചെടികളുടെ പൂക്കളുടെ ഒക്കെ അടുത്താണ് വന്നിരിക്കുന്നത്. പക്ഷെ ഒരാൾ, ഇതിലേതാളാണെന്ന് എനിക്കറിയില്ല, ഇതിലൊരാൾ ഒരുപോലെയാണല്ലോ ഇവരിയ്ക്കുന്നത്. അതുകൊണ്ടാണെങ്കിൽ നമുക്കൊട്ടും മനസ്സിലാക്കാനും പറ്റില്ല. എന്തായാലും ഒരാളെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിപ്പിക്കണ പോലെ എനിക്ക് തോന്നും. കാരണം എന്താ വെച്ചാലേ ആൾ കയ്യിൽ കയറും, എന്നിട്ട് വീണ്ടും പറന്നു പോവും, വീണ്ടും വന്നിരിക്കും. അങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ ഇതാ നമ്മുടെ കല്യാണിക്കും ബാത്തൂനും മീനൂനും എല്ലാവരും നിങ്ങൾ ഓരോരുത്തരാണ് പേര് തന്നിരുന്നത്. ഇപ്പോൾ പുതിയ കൂട്ടുകാർക്ക് അറിയില്ലായിരിക്കും, പഴയ ആളുകൾ അവരാണ് എനിക്ക് എല്ലാവർക്കും ഓരോ പേര് ഇട്ട് തന്നത് പെറ്റ്സിനൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ ഈ സുന്ദരി കുട്ടിക്കും ഒരു പേരിടണം. അപ്പം ഞാൻ കുറേ ആലോചിച്ചിട്ടും ഒരു പേര് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അമ്മു, അമ്മൂനൊക്കെ പേരിട്ടത് നിങ്ങളാണ്. അമ്മൂട്ടി ഇതാ വന്നിരുന്ന് എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി കഴിക്കുന്നുണ്ടായിരുന്നു രാവിലെ കേട്ടോ. നമ്മുടെ കാർത്തിക്കൂട്ടൻ്റെ നല്ല കരച്ചിൽ കേട്ടിട്ടുണ്ട്. ഏതെങ്കിലും പക്ഷിയായിട്ട് അടി കൂടിയിട്ടുണ്ടാവും, അവിടെ നിന്ന് കൊത്ത് കിട്ടിയിട്ടുണ്ടാവും. മിക്കവാറും മരം കൊത്തിയായിരിക്കും കൊത്താറുള്ളത് നമ്മുടെ കാർത്തീനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായിട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിയാവാറായിട്ടുണ്ട്. ഇതാ പുട്ടും ഗോതമ്പ് പുട്ടും ചെറുപയർ കറിയാണ്. ഞാൻ എല്ലാ ദിവസവും ചെറുപയർ പുഴുങ്ങി കഴിക്കാറുണ്ട് കേട്ടോ. ഇന്ന് അമ്മ കറിയാണ് വെച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതാ മീൻ കിട്ടി. ഇപ്പം സാധാരണ നമുക്ക് മീൻ കട്ട് ചെയ്തിട്ടാണ് കിട്ടാറുള്ളത്. അപ്പം നമുക്ക് എളുപ്പമാണല്ലോ. ഇതിപ്പം കട്ട് ചെയ്യാതെയാണ് കിട്ടിയത്. പിന്നെ അത് മാത്രമല്ല കുറച്ച് അധികം ഉണ്ട്. അപ്പം അമ്മയ്ക്ക് നല്ല പണിയാണ്. അമ്മയാണ് കേട്ടോ മീൻ കട്ട് ചെയ്ത് തരാറുള്ളത്. അപ്പോൾ രണ്ടെണ്ണം അമ്മ എനിക്ക് വേഗം ക്ലീൻ ചെയ്ത് തന്നു ഫ്രൈ ചെയ്യാനായിട്ട്. കാരണം അമ്മ ഫ്രൈ ചെയ്തത് കഴിക്കില്ല, അതിൻ്റെ ആൾ ഞാൻ റോക്കിയാണ്. അപ്പോൾ ഇതാ മീനിൻ്റെ മണം കേട്ടിട്ടാന്ന് തോന്നുന്നു ഒരാളവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ ആളുടെ മേത്ത്. ശരിക്കും ഇത് ബ്ലാക്ക് അല്ല, നമുക്ക് പെട്ടെന്ന് കണ്ടാൽ പേടിയാവും. ഈ ശരിക്കും ബ്ലാക്കിൻ്റെ മുകളിൽ വൈറ്റും ബ്രൗണും ഒക്കെ ആയിട്ട് ഇതുപോലത്തെ ഒരു വെറൈറ്റി പൂച്ച ഞാൻ കണ്ടിട്ടില്ല. ഇതിനി കാട്ടീന്നെങ്ങാനും വന്നതാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ വിളിച്ചു, ഓടിപ്പോയിട്ടോ. പിന്നെ ഇതാ ഫിഷ് കറിയാണ് വെച്ചത്. അപ്പം മീൻ ഞാൻ മുളകിട്ടിട്ടാണ് കേട്ടോ വെച്ചത്. അതാണ് എനിക്കിഷ്ടം. അമ്മയ്ക്ക് തേങ്ങ അരച്ച് വെക്കണതാണ് ഇഷ്ടം, എനിക്കിതാ ഇതുപോലെ മുളകിട്ട് വെക്കുന്നതുമാണ് ഇഷ്ടം. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇതല്ലേ ഇഷ്ടം. അപ്പം ഞാനിപ്പം മിക്കവാറും ഇതുപോലെ മുളകിട്ടിട്ടാണ് വെക്കുന്നത്. ചില സമയത്ത് മാത്രം ഇതുപോലെ മുളകിട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർക്കും. അപ്പോൾ ഒരു വേറെ ടേസ്റ്റ് കിട്ടുമല്ലോ. അങ്ങനെ ഓരോ ദിവസവും മീൻ വാങ്ങിക്കുമ്പം ദിവസവും മീൻ വാങ്ങിക്കില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലേ മീൻ വാങ്ങിക്കുള്ളൂ. എനിക്ക് ശരിക്കും മീനിനേക്കാളും ഇഷ്ടം വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ. ഞാൻ കുറേ വർഷം വെജിറ്റേറിയൻ, ഒരു ആറ് വർഷത്തോളം ഞാൻ വെജിറ്റേറിയൻ തന്നെയായിരുന്നു. പിന്നെ ഞാനൊന്ന് മാറ്റിയതാണ്. അപ്പം ഞാൻ കൂടുതലും അത് തന്നെയാണ് കഴിക്കാറ്. എനിക്കിഷ്ടവും അത് തന്നെയാണ്. പിന്നെ എന്നാലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മീനും അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിക്കനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഫുഡിൻ്റെ ഇത് പോകുന്നത്. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ആ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടും. ഞാൻ എൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ മീൻ കറിയുടെയൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് ഇന്നൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഊണ് കഴിച്ചിട്ട് പോവാം, പോയിട്ട് പെട്ടെന്ന് വരാം, ഒരു ഒരു മണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ റോക്കീനെ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയി വന്നിട്ട് കുളിപ്പിക്കാമെന്ന്. അപ്പോൾ രാവിലെ ആളെ കുളിപ്പിക്കേണ്ടതാണ്, പക്ഷേ ഈ തിരക്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് അവനെ കുളിപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ മീനൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ മീനുണ്ടല്ലോ ഒരുപാട് മുട്ടയുണ്ടായിരുന്നു കേട്ടോ. സാധാരണ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ മീനിൻ്റെ മുട്ട ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട്. ഇവിടെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്. ഇപ്പം അമ്മ കഴിക്കണില്ല കേട്ടോ, കാരണം ഓയിൽ അങ്ങനെ അധികം അമ്മ കഴിക്കണില്ല, നെഞ്ചരിച്ചിലുണ്ടാവും ഇപ്പം അമ്മയ്ക്ക്. പക്ഷേ എനിക്കിഷ്ടമില്ല. അപ്പോൾ അമ്മ പറയും എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ള സാധനങ്ങൾ എനിക്ക് ഇഷ്ടമില്ല അത്രേ. എനിക്കെന്തോ മുട്ട ഫ്രൈ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ കറിയിൽ ചേർക്കും. അപ്പോൾ ഇമ്മ ഇപ്പം അമ്മ അത് കഴിക്കാത്തത് കൊണ്ട് ഞാൻ എന്താ അത് കറിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കറിയിലിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്കെന്തോ ഞാൻ ആദ്യമേ തൊട്ട് കഴിക്കാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ മീൻ മുട്ട ഫ്രൈ അത്ര താല്പര്യമില്ല. കഴിച്ചിട്ടുമില്ല കേട്ടോ. ഒരു പ്രാവശ്യം എന്തോ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കങ്ങ് പിടിച്ചില്ല. പിന്നെ ഇതാ ഫ്രൈ ചെയ്തു. അപ്പോൾ എനിക്കും റോക്കിക്കും മാത്രമാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. അമ്മ കഴിക്കില്ല അതുകൊണ്ട്. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്, റോക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ ഫ്രൈയും മീൻ കറിയൊക്കെ. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മൾ മുടങ്ങാതെ വാങ്ങിക്കണത് തന്നെ. കാരണം റോക്കിക്ക് എന്തെങ്കിലും വേണം. പിന്നെ ഇതാ അമ്മ ചീരയും മുരിങ്ങയിലയും കൂടി തോരനുണ്ടാക്കി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങി. mambazhapulissery അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ വരുമ്പോൾ ലേറ്റ് ആയോ എന്ന് വിചാരിച്ച് എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ഫുഡ് കഴിച്ചിട്ട് പോകാൻ അത്ര ഇഷ്ടമുള്ള ആളല്ല, എന്നാലും കഴിച്ചു. പിന്നെ ഇതാ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ റോക്കീനെ ഒന്ന് കുളിപ്പിച്ചു. കുളിക്കാനായിട്ട് റോക്കിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിപ്പിക്കാൻ നിർത്തുന്ന സ്ഥലത്തുനിന്ന് ചാടിയിട്ട് ആ മണ്ണിലേക്ക് ഇറങ്ങിയിട്ടാണ് അവൻ നിൽക്കുകയുള്ളൂ, അല്ലാണ്ട് ഓടിപ്പോവുകയൊന്നും ചെയ്യില്ല. അപ്പം ഇന്നിതാ ഞാൻ കുറച്ച് വഴക്ക് പറഞ്ഞു, അതിന് വേണ്ടി പിണങ്ങി കിടക്കുകയാണ് കേട്ടോ ആൾ. വഴക്ക് പറയുന്നത് ഇഷ്ടമല്ല ഞാൻ. അപ്പോൾ ഞാൻ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവനെ കുളിപ്പിക്കുന്ന ഷാമ്പുവിൻ്റെ ബോട്ടിലെടുത്തിട്ട് അവൻ അങ്ങ് കടിച്ചു. അപ്പോൾ അതെനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പം മനസ്സിലായി, എൻ്റെ മുഖം മാറി അപ്പം അറിയാം ഞാനങ്ങനെ വഴക്ക് പറയുന്ന കൂട്ടത്തിലുള്ള ആളല്ല. അപ്പോൾ ഇതാ പോയിട്ടൊരു ബിസ്ക്കറ്റിൻ്റെ കവറ് കിട്ടിയിട്ട് അതും കടിച്ചു പിടിച്ചുകൊണ്ടിരുന്നു. പിന്നെ അടുത്ത പ്രശ്നം, നമ്മൾ ആരെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ചെന്നിട്ട് മണ്ണിങ്ങനെ മാന്തി കുഴിക്കും.
ആ ദേഷ്യം തീർക്കണതാണ്. അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെരുപ്പ്, അത് അമ്മയുടെ ഒന്നും ചെരുപ്പ് എടുക്കില്ല, വേറെ ആരുടെ എടുക്കില്ല, എൻ്റെ ചെരുപ്പ് മാത്രം നോക്കി അവൻ കടിച്ചിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പം നമ്മളിവിടെ കൊണ്ടുപോകാമെന്ന് പറയില്ലേ, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ആൾ തന്നെ അത് എടുത്തു കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടേക്കും. ഇപ്പം ഇതാ മിണ്ട, ഞാൻ കുറേ വിളിക്കുന്നുണ്ട് കേട്ടോ ആളവിടെ നിന്നിട്ട്. അപ്പം അവനറിയാം ഇത് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമില്ലയെന്ന്. ഒരു ദിവസം ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ വടിയെടുത്തായിരുന്നു. അപ്പോൾ ഇതാ അത് തന്നെ ചെയ്യും ഇപ്പം എന്നോടുള്ള ദേഷ്യത്തിന്. എന്നിട്ട് ആ കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് കിടന്നു. അപ്പോൾ അമ്മ ഇപ്പോൾ ഇടയ്ക്ക് പറയും, ഇതുപോലെ ദേഷ്യപ്പെട്ടാൽ മതി, ആൾ പോയി ഒരു കുഴി എടുക്കും, നമുക്ക് തെങ്ങും തൈയൊക്കെ വയ്ക്കാമെന്ന് പറയും. അത്രയ്ക്ക് കുഴി എടുക്കും. ഇപ്പോൾ ഇതാ പിണങ്ങിയിട്ട് മുഖം തിരിച്ച് കിടക്കുക കേട്ടോ. ഞാനവിടെ ഒരുപാട് വിളിക്കുന്നുണ്ട് റോക്കിന്ന്, എന്നെ മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഒരു ചക്ക കിട്ടി. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും കേട്ടോ മിക്ക എൻ്റെ വ്ളോഗിനകത്തും ചക്കയുണ്ടെന്ന്. ഇനിയിപ്പോൾ ചക്കയൊക്കെ തീരാറായല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ചക്ക കിട്ടുമ്പം അമ്മ ദാ അതിരുന്നിട്ട് ഒന്ന് എടുത്തു വയ്ക്കും. ചിലപ്പോൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കും, ചിലപ്പോൾ അതങ്ങനെ എടുത്ത് ചിലപ്പോൾ കളയാറുണ്ട് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ വറുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യമേ നമ്മൾ വറുത്തിട്ടുള്ളൂ. അപ്പം നല്ല മൂത്ത ചക്കയാണ്. അപ്പോൾ ഇതാ പിണങ്ങി കിടന്ന ആൾ കുറച്ച് നേരം കഴിഞ്ഞ് എന്നെ കാണാണ്ടായിപ്പോൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ആളുടെ പിണക്കം. കുറച്ച് നേരം കണ്ടില്ലെങ്കിൽ ഓടി വരും, പാവം. പിന്നെ ഇതാ വൈകുന്നേരമായപ്പം രണ്ട് മൂന്ന് അടയൊക്കെ ഉണ്ടാക്കി കേട്ടോ. പഞ്ചസാര വെച്ചിട്ടാണ് അട ഉണ്ടാക്കിയത്, സാധാരണ ശർക്കര വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.